എല്ലാവർക്കും നമ്മുടെ കുമ്പഴ ഫാംസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു മഴ കിട്ടിയ ദിവസമാണ്. ഒരുപാട് നാളിന് ശേഷമാണ് നമുക്ക് നല്ലൊരു മഴ കിട്ടുന്നത്. മഴയത്ത് നമ്മുടെ മോസ്കോവിസൊക്കെ ഫുള്ള് കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പന്മാരായി. കണ്ടോ ആ വൈറ്റ് കളറിൻ്റെയൊക്കെ ക്വാളിറ്റി കണ്ടോ? ഇതിനു മുന്നേയൊക്കെ ആ വൈറ്റൊക്കെ ഫുള്ള് അഴുക്കായി കിടന്നതാണ്. ഇപ്പോൾ അതാണ്ട് ഫുള്ള് കുളിച്ച് നല്ല സെറ്റപ്പായി നല്ല ലുക്കായിട്ടുണ്ട് എല്ലാം എണ്ണം. ഞാൻ അവരെ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. മഴയത്ത് നമ്മുടെ വൈറ്റ് ആൻഡ് ബ്ലാക്കും മോസ്കോവീസ് എല്ലാം ഫുള്ള് കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പന്മാരും സുന്ദരികളുമായിരിക്കുകയാണ്. നല്ലൊരു മഴയായി കിട്ടി. ക്ലൈമറ്റ് കണ്ടോ, ആ ഒരു ചൂടൊക്കെ മാറി നല്ല ആ ഒരു ഇതിലേക്ക് മാറ്റമുണ്ട്. അപ്പുറത്ത് ആ നെറ്റിനകത്ത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ഈ കാക്കയൊന്നും വന്ന് പിടിച്ചുകൊണ്ട് പോകാതെ ആ മണ്ണിൻ്റെ അകത്തിലേക്ക് അഴിച്ചു വിടാൻ പരുവത്തിന് ഷെഡിൻ്റെ പുറത്തു നിന്നൊരു സബ് ഡോർ ഉണ്ടാക്കി. എന്നിട്ട് മൊസ്കോവിയുടെ കുഞ്ഞുങ്ങളെയൊക്കെ അതിൻ്റെ അകത്തിൽ അഴിച്ചു വിട്ടേക്കുന്നത്. അപ്പോൾ കൂടിൻ്റെ അതിൽ അഴുക്ക് മറ്റേ വെള്ളവും തീറ്റയും ഒന്നും വെച്ച് കൊടുക്കത്തില്ല. അപ്പോൾ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ദുർഗന്ധങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമ്മളീ പുറത്താണ് മണ്ണിലാണ് തീറ്റയും വെള്ളവും വെച്ച് കൊടുക്കുന്നത്. പക്ഷേ നല്ല രീതിയിൽ കവർ ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ കാക്കയും പൂച്ചയൊക്കെ പിടിച്ചുകൊണ്ട് പോകും. നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത് ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. എന്നിട്ട് അവിടെ ഈ മറ്റേ നമ്മുടെ ഇതിൻ്റെ ഫുഡ് വേസ്റ്റ് അന്നേരം അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിപ്പോൾ അങ്ങോട്ട് ജസ്റ്റ് ഇട്ട് കൊടുത്ത ഫുഡ് വേസ്റ്റാണ്. ഇതിപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂറിനകം അവർ മൊത്തം കഴിച്ച് തീർക്കും, ഫുള്ള് ഫിനിഷ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരുപാട് നാളിന് ശേഷം നമുക്ക് നല്ലൊരു മഴ കിട്ടി. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിൻ്റെ അകത്തിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രണ്ട് ഫീമെയിൽ ഇപ്പോൾ സെയിലായി നിൽക്കുകയാണ്. അതുപോലെ തന്നെ വൈറ്റിൻ്റെ രണ്ട് ഫീമെയിൽ, ഫുൾ വൈറ്റിൻ്റെ രണ്ട് ഫീമെയിൽ സെയിലായി നിൽക്കുകയാണ്. കണ്ടോ, ഇന്നത്തെ മഴയത്തൊക്കെ ഇറങ്ങി ആ വെള്ളത്തിലൊക്കെ ഞാൻ കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ അഴുക്കെല്ലാം പോയി നല്ല തൂവെള്ള കളറായി. ആ വൈറ്റിനൊക്കെ നല്ല ക്വാളിറ്റിയിലായി. പിന്നെ നമ്മുടെ ഈ വൈറ്റ് ഹെഡ് പൂവന്മാരിലെ ഒരു വൈറ്റ് ഹെഡ് പൂവൻ ഓൾറെഡി സെയിലായി, അത് നാളത്തേക്ക് കൊടുക്കും. ലാവൻഡർ പൂവൻ സെയിലായി നിൽക്കുകയാണ്. ബ്ലാക്കിൻ്റെ ഒരു പൂവൻ സെയിലായി നിൽക്കുകയാണ്. അങ്ങനെ ഒരു 6-7 ഐറ്റത്തോളം ഓൾറെഡി സെയിലായി. അതൊക്കെ നമ്മൾ നാളത്തേക്ക് നമ്മൾ കൊടുക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്കിടാം നാളെ. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന പാതിയോളം ഐറ്റംസ് നാളത്തേക്ക് നമ്മൾ കയറ്റി വിടും. അപ്പം ഇട്ട് കൊടുത്ത ഫുഡൊക്കെ അവർ പതിയെ പതിയെ എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.